Promo കൂടി വന്ന സ്ഥിതിക്ക് നെവിൻ പുറത്തായി എന്ന് തന്നെയാണ് ഏറെക്കുറെ മനസ്സിലാവുന്നത്. ബിഗ് ബോസ് ഈ കാര്യങ്ങളിലൊന്നും അങ്ങനെ സാധാരണ പ്രാങ്ക് കാണിക്കാറില്ല. കുറെ പേര് പറയുന്നുണ്ട് ഇനി പ്രാങ്ക് ആണോ പ്രാങ്ക് ആണോ എന്ന്. ഏഴിന്റെ പണിയുടെ സീസൺ ആയതുകൊണ്ട് ഒരു സാധ്യതകളെയും നമ്മൾ തള്ളിക്കളയുന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇത്തരം വിഷയങ്ങളിൽ അങ്ങനെ ബിഗ് ബോസ് പ്രാങ്ക് കാണിക്കാറില്ല. ഓഡിയൻസിനെ അങ്ങനെ പറ്റിക്കുന്ന കുറവാണ്. നമുക്ക് നോക്കാം എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതായത് ഈ ആദില നൂറയായിട്ട് ബന്ധപ്പെട്ട് നെവിൻ എന്തോ കമ്മ്യൂണിറ്റിയെ അപമാനിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു എന്നോ, അത് പിന്നീട് അനുവുമായിട്ടുള്ള വഴക്കിലേക്ക് മാറിയെന്നോ, അങ്ങനെ പിന്നീട് ബിബി കമ്മ്യൂണിറ്റി അപമാനിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു എന്നോ, അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു. ഈ ഒരു വാർത്ത നമ്മൾ നേരത്തെ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് കിട്ടിയതായിട്ട് വീഡിയോ കൊടുത്തപ്പോൾ കുറച്ച് പേര് വന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശരിയാണോ എന്ന് നമുക്ക് അറിയത്തില്ല. ഈ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോക്ക് അവിടെ വന്നു എന്നും ഇതിനിടയിൽ അനുവും നെവിനും തമ്മിൽ ഏറ്റുപിടിക്കുകയും പിന്നീട് നെവിൻ അവിടെ നിന്ന് പോവുകയും ചെയ്തതാണെന്നൊക്കെയാണ് പറയുന്നത്. നെവിൻ സ്വയം വാക്കൗട്ട് ചെയ്തു എന്ന് തന്നെയാണ് സൂചന. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു എന്റർടൈനർ ആയിരുന്നു കേട്ടോ നെവിൻ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പക്ക എന്റർടൈനർ ആണ്. പോയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ് ഈ ഒരു ഷോയ്ക്കകത്ത്. നെവിനെ ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ കാണും. പക്ഷേ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.